ഹായ് ഹലോ, എൻ്റെ ചെറിയ ഈ ഗാർഡൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ 1600 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks കേട്ടോ. എനിക്കൊരുപാട് എന്താ പറയുക, ചെടികളെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലെങ്കിലും എനിക്ക് അറിയണ കുറച്ച് ടിപ്സും എൻ്റെ ഗാർഡൻ വൃത്തിയാക്കുന്ന രീതിയും അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരുപാട് ചെടികളൊന്നുമില്ല, ഇല്ല ചെടികൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒരുപാട് ചട്ടിയിൽ വെക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്, അങ്ങനെ കുറച്ച് കുറച്ച് സൂത്രപ്പണികളും ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഒരുപാട് ജോലി കേട്ടോ നമ്മളെ മുറ്റത്ത്. കാരണം ഞായറാഴ്ച ഒരു ദിവസം ലീവ് കിട്ടിയാൽ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ അടിച്ചു വരുന്നതാണ്. എന്നാലും ഞായറാഴ്ച ദിവസം മൊത്തം ഒരു ക്ലീനിങ്ങാണ് കേട്ടോ. ചെടിച്ചട്ടിയൊക്കെ മാറ്റിയിട്ടും പിന്നെ നമ്മൾ മതിലിൻ്റെ അരികിലെ പുല്ല് പറിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് നല്ല പണിയായിരുന്നു രാവിലെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്താണ് ഇപ്പോൾ ഈ ചെടി നടല് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫിലോഡ്രൻഡ്രോണിൽ പെട്ടൊരു ചെടിയാണ് കേട്ടോ. അത് എനിക്ക് ഒരുപാട് ഇഷ്ടമൊക്കെയാണ് കേട്ടോ. പക്ഷേ ഒരുപാട് വള്ളിയായി പോയി നിലത്തെത്തി കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കട്ട് ചെയ്തൊന്ന് വേറെ ചട്ടിയിലേക്ക് മാറ്റി വെക്കാൻ വിചാരിച്ചു. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ വൂൾ പ്ലാന്റ് ഇല്ലേ, കീറിയ പോലല്ലേ, അതുപോലെ തന്നെ കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു വെറൈറ്റി നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് എനിക്ക് എവിടുന്ന് ആര് തന്നൊന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്തായാലും നല്ല വലിയ വള്ളിയായി ഞാൻ കയറൊക്കെ വെച്ച് കെട്ടി നല്ല ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചട്ടി ഇതിന് പോരാ കേട്ടോ. അപ്പോൾ ഇനി വേറെ വലിയ ചട്ടിയിലേക്ക് മാറ്റണം. ഈ പൂച്ചക്കുട്ടി കുറേ നേരമായിട്ടോ കാലിൻ്റെ ഇടയിൽ കൂടെ നടക്കണം. ചേച്ചി എനിക്ക് വീഡിയോ എടുത്തിരുന്ന ചേച്ചീൻ്റെ അടുത്ത് കൂടി വരും. അത് കഴിഞ്ഞ് കുറച്ച് എൻ്റെ കാലിൻ്റെ അടുത്ത് കൂടി ഓടി നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെ പൂച്ചയൊന്നുമല്ല, വേറെ അപ്പുറത്തെ വീട്ടിലത്തെയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് നട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവയ്ക്കാൻ നോക്കിട്ടോ. അപ്പോൾ അവിടെ വെച്ചപ്പോൾ എനിക്ക് തോന്നി സെറ്റാവില്ല എന്നൊരു തോന്നൽ കേട്ടോ. പിന്നെ അവിടെ കുറച്ച് വെളിച്ചക്കുറവുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഇരുടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എടുത്തുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ചെറിയമ്മ നോക്കിക്കണിട്ടാ, ഞാൻ ചെടി നടുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ പൂച്ച അപ്പുറത്തേക്ക് പോയി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഇത് സെറ്റാക്കിയ ചെടി ഞാൻ നമ്മളെ ഉമ്മറത്ത് തന്നെ വെക്കാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ നമ്മളെ കാറ് വെച്ച് കാർ പോസ്റ്റിൻ്റെ അവിടെയാണ് വെച്ചിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇനിയിപ്പോൾ ഇവിടെ വെക്കാൻ വിചാരിച്ചു, ഈ വള്ളിച്ചെടീൻ്റെ അടുത്ത് തന്നെ. അപ്പം അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു അഗ്ലോണിയം പ്ലാന്റ് മാറ്റിയിട്ട് അതവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി നമ്മൾ കുറച്ച് ഗാർഡനിൽ കുറച്ച് മേക്ക് ഓവറൊക്കെ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അതും ഇതൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ കുറച്ച് എന്താ അഗ്ലോണമി, അതേപോലെ നമ്മളെ കലേഡി ഉണ്ട് കേട്ടോ. കലേഡി നമുക്ക് നമ്മുടെ പത്മിനി ചേച്ചി തന്നതാണ്. തന്നത് ഏകദേശം എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. മരമുല്ല, പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് വള്ളി റോസ്, അത് മാത്രമാണ് പോയത്. ബാക്കിയുള്ളത് എല്ലാം പിടിച്ചു കേട്ടോ. ഞാൻ ഈ ഭാഗത്ത് ഈ സൈഡിൽ വെച്ചത് മുഴുവൻ ഏകദേശം അവർ തന്ന ചെടികളാണ് കേട്ടോ.
അഗ്ലോണിമയും കലാത്തിയും പിന്നെ കലേഡിയം, അതേപോലെ ബിഗോണിയ, പിന്നെ ബിഗോണിയ ഹാങ്ങും ഉണ്ട്, സ്റ്റെമ്മിന്റെ ഉണ്ട് കേട്ടോ. അതെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതൊക്കെ കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ എന്തായാലും ആവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾക്ക് എവിടെയെങ്കിലും ഇങ്ങനെ യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ പരിചയത്തിലുള്ള വീട്ടിൽ പോകുമ്പോഴോ ഒക്കെ നമുക്ക് ചെടികൾ ചോദിക്കുക, നമ്മൾ അവർ തരികയാണെങ്കിൽ സന്തോഷപൂർവ്വം വാങ്ങുക കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ എവിടെയും പോകുമ്പോൾ ചെടികളാട്ടോ ആദ്യം നോക്കുക. അത് കിട്ടുമോ ആദ്യം നോക്കും, തരുമോ.